ഇക്കാന്റെ വീക്ക്ലി ലീവിന്റെ തലേ ദിവസം ഞങ്ങൾ കുറച്ചു നേരം പാർക്കിലൊക്കെ പോയി കുട്ടികളൊക്കെ ഒന്ന് കളിപ്പിച്ച് അതിനുശേഷം നേരെ പോയത് Vadakara to kasarkod എന്ന് പറഞ്ഞ ഖത്തറിലുള്ള ഒരു റെസ്റ്റോറന്റിലേക്കാണ്. ചെറിയൊരു റെസ്റ്റോറന്റ് ആണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ടേസ്റ്റ് അടിപൊളിയാണ്. ഞങ്ങൾ മുമ്പ് ഓർഡർ ചെയ്തിട്ടാണ് ഓരോ ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ടുള്ളത്. കിഴിപ്പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് അവിടെ പോയിട്ട് നല്ല ചൂടോടെ തന്നെ കഴിക്കാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ബീഫ് പൊള്ളിച്ചത് വാഴയുടെ ഇലയിൽ നല്ല അടിപൊളിയായി പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് ഡ്രൈ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ബീഫ് പൊള്ളിച്ചത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബട്ടർ ചിക്കനാണ് പറഞ്ഞത്. ഇടിയപ്പം, പൊറോട്ട. പൊറോട്ടയിൽ ഇതാ പൊന്നൂസ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ടർ ചിക്കനാണ് കേട്ടോ ഗ്രേവി ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാവർക്കും മിക്ക അതാ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ആ, അതുപോലെ തന്നെ വെള്ളപ്പൊക്കെ വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിക്കുകയായിരുന്നു കേട്ടോ കുട്ടികൾ. അപ്പം ഞാൻ പൊറോട്ടയും അതുപോലെ തന്നെ ആ, ഇടിയപ്പമൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പൊന്നൂസും എല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.